പെണ്ണ് വന്നിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കാൻ, അള്ളാഹുവിന്റെ ഹബീബിന്റെ അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്, നമ്മുടെ ഉമ്മയാണ് ബീബി ആയിഷ റളിയല്ലാഹു അൻഹ, അല്ലേ? അബൂബക്കർ സിദ്ദീഖിൻ ആരംഭ പൂമോളെ ആയിഷ പൂവഴകേ ആദരത്താഹ നബിയോരെ സൗജത്തായി ലംഘിയ പൂങ്കാമറേ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ ഒരു പെണ്ണ് കടന്നു വരികയാണ്. കടന്നു വന്നുകൊണ്ട് ചോദിക്കുകയാ, എവിടെയാണ്, എങ്ങനെയാണ് ഒരു നല്ല മരുമകളാകാൻ കഴിയുന്നത്? ഉടൻ തന്നെ അവിടുന്ന് പറയുന്നു, നല്ല മരുമകളാകാൻ അതായത് എങ്ങനെയാണ് കഴിയുന്നത് എന്നറിയുമോ? ഉടൻ തന്നെ അവിടുന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പെണ്ണിനോടല്ല പറഞ്ഞത്, അവിടുന്ന് പെണ്ണുങ്ങളുടെ സഹോദരിമാരുടെ ഉമ്മമാരോടാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുന്നത്. അവിടുന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാ, നിങ്ങൾക്കുള്ള മറുപടി തരാം, പക്ഷേ നിങ്ങൾ വീട്ടിൽ പോയി നിങ്ങളുടെ ഉമ്മമാരെ കൂട്ടിയിട്ട് വരണേ. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഉമ്മമാരെ കൂട്ടി വരാണ് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടുന്ന് അതാ കടന്നു പോവുകയാണ്. വീടിന്റെ അകത്തട്ടിലേക്ക് ആരുടെ വീട്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികത്തേക്ക് ചെല്ലുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്, സുബ്ഹാനല്ലാഹ്, എവിടെന്നാണ് ഒരു വീടിന്റെ അകത്തട്ടിൽ ചെന്ന് കയറുന്ന വീട്ടില് നല്ല ഒരു മകളാകാൻ കഴിയുന്നത്, അള്ളാഹുവേ നല്ല ഒരു ഭാര്യയാകാൻ കഴിയുന്നത് എന്ന് ചോദിച്ചപ്പോ പലരും മിണ്ടാതിരിക്കുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. എന്തേ മറുപടി എന്നറിയുമോ? പെൺമക്കളുള്ള ഉമ്മമാര് പഠിച്ചുകൊള്ളുക, പെൺമക്കളുള്ള ഉമ്മമാര് പഠിച്ചുകൊള്ളുക. അവിടെ നിന്ന് എന്റെ വാക്കാണെങ്കിൽ എടുത്തു കളയാം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉമ്മമാരോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മകളെ കല്യാണം കഴിപ്പിച്ച് പറഞ്ഞു വിടാ ഒരുങ്ങുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നിങ്ങളുടെ മക്കൾക്ക്, പെൺമക്കൾക്ക് ഉമ്മ നിങ്ങൾ ചില ഉപദേശങ്ങൾ കൊടുക്കേണ്ടുന്നതുണ്ട്. നിങ്ങൾ ചില ഉപദേശങ്ങൾ കൊടുക്കണം. നിങ്ങൾ കൊടുക്കുന്ന ഉപദേശത്തിലാണ് ആ മക്കളവിടെ വളർന്നു വരുന്നത്. നിങ്ങൾ എന്ത് പറയുന്നു? മോളെ, ഇവിടെ ഒരുപാട് സങ്കടം സഹിച്ചവരാണ്, വിഷമം സഹിച്ചവരാണ്, ബാപ്പ പാവപ്പെട്ടവനാണ്, ദരിദ്ര കുടുംബമാണ്. മോളെ, നീ ചെന്ന് കയറുന്ന വീട്ടില് അതപോടെ വളരണേ, അച്ചടക്കം പാലിക്കണേ, നീ സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനക്കരുത്ത് നീ ഉണ്ടാക്കിയെടുക്കണേ.
ഒരു പക്ഷേ നിന്നെ അവര് കുറ്റപ്പെടുത്തിയേക്കാം, നിന്നെ അവര് കളിയാക്കിയേക്കാം, നിന്നെ ചീത്ത വിളിച്ചേക്കാം. പക്ഷേ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ നിനക്ക് വലിയ സ്ഥാനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നീ അങ്ങ് പൊരുത്തപ്പെടാനുള്ള ഒരു മനക്കരുത്ത് നിനക്ക് ഉണ്ടാക്കിയെടുക്കാൻ നീ പരിശ്രമിക്കണമെന്ന് ഓരോ ഉമ്മമാരും കല്യാണം കഴിപ്പിച്ചു വിടാതിരിക്കുന്ന പെൺമക്കളോട് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് സയ്യിദത്തുൻ നിസാ, നമ്മുടെ ഉമ്മയാണ് ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷത്തു സിദ്ദീഖ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ് പറഞ്ഞു കൊടുക്കുന്നത്. എന്റെ പെങ്ങളെ, നമ്മൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുമോ? നിന്റെ ഭർത്താവിന്റെ വീട്ടുകാർ ഒന്ന് പറഞ്ഞാ നീ അമ്പത് പറയണം, നിന്നെ ഒന്നടിച്ചാ നീ രണ്ടടിക്കണം, നിന്നെ ഒന്ന് ചീത്ത വിളിച്ചാ നിന്റെ പെട്ടിയും പ്രമാണവും എടുത്തിങ്ങിറങ്ങിപ്പോ എന്നല്ല പറയേണ്ടുന്നത്. മറിച്ച് മോളെ, നീ ചെന്ന് കയറുന്ന ഒരു പുതിയ വീട്ടിലാണ്, അവിടത്തെ കാര്യങ്ങളുമായിട്ട് യോജിച്ചു വരാ ഒരുപാട് സമയം പിടിക്കും. അതിൽ നിനക്ക് വഴക്കുണ്ടായേക്കാം, അതിൽ നിനക്ക് ചീത്ത കേട്ടേക്കാം, അതിൽ നിനക്ക് പ്രയാസങ്ങൾ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ അള്ളാഹുവിന് വേണ്ടി നീ സഹിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് കടന്നു വരികയാണെങ്കിൽ മാഷാ അല്ലാ, നിനക്ക് നാളെ അവിടെ വിജയിക്കാൻ കഴിയുമെന്നാണ്. നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഉമ്മ നിന്നെ എപ്പോഴും കളിയാക്കുന്നുണ്ട്, നിന്നെ എപ്പോഴും ചീത്ത വിളിക്കുന്നുണ്ട്, തൊട്ടതിനും പിടിച്ചതിനും മറ്റവും കുറ്റമാണ്. അങ്ങനെ സങ്കടത്തിന്റെ വഴികളിലൂടെ നീ ഇങ്ങനെ കടക്കുകയാ. ഒരമണിക്കൂർ ഉറങ്ങിപ്പോയാൽ, അല്ലെങ്കിൽ എന്നും എഴുന്നേക്കുന്നതിനേക്കാൾ പത്ത് മിനിറ്റ് വൈകിപ്പോയാൽ, ഭർത്താവിന്റെ ഉമ്മയാണ് നേരത്തെ എഴുന്നേക്കുന്നതെങ്കിൽ പടച്ചറബേ, പിന്നെ നിനക്കില്ലാത്ത കുറ്റമുണ്ടാകൂല മോളെ. പക്ഷേ നീ എന്ത് ചെയ്യണമെന്നറിയുമോ? അവിടെ നീ സഹിക്കണം, ക്ഷമിക്കണം. അത് കഴിഞ്ഞ പിന്നെ അതിനേക്കാൾ മുൻപ് എഴുന്നേക്കാ നീ അവിടെ സന്നദ്ധയായിട്ട് മാറണം. ഒരുപക്ഷെ പല സങ്കടങ്ങളും വരാം, പല വിഷമങ്ങളും വരാം. എന്നാൽ ഈ വിഷമങ്ങളും ഈ സങ്കടങ്ങളൊക്കെ വരുമ്പോഴും നീ അവിടെ നിന്ന് നല്ല കോലത്തിൽ സഹിക്കുകയും ക്ഷമിക്കുകയും ഒക്കെ ചെയ്തിട്ട് നല്ല നീയത്തോടെ നല്ല മനസ്സോട് കൂടിയിട്ട് നീ അവർ ചെയ്തതിനേക്കാൾ മുമ്പ് നീ അത് ചെയ്യാൻ വേണ്ടി ഒരുങ്ങണം, ഇല്ലേ? എന്നാലും അവിടെ നിന്ന് ആയിഷ ബീവി അവിടെ നിന്ന് പറയാണ്, നീ എത്ര നന്മ ചെയ്താലും ആ നന്മകൾ മുഴുവനും കുറ്റപ്പെടുത്തുന്നവർ നിന്റെ ആ വീട്ടിലുണ്ടാകും. എന്നാലും മോളെ, നിനക്ക് ക്ഷമിക്കാനുള്ള മനക്കരുത്ത് പടച്ച തമ്പുരാന് തന്നുപോയാ നീ അവിടെയാണ് വിജയിക്കുന്നത് പൊന്നുമോളെ. അവിടെ നീ അങ്ങ് വിജയിച്ചാൽ നിനക്ക് വല്ലാത്ത സന്തോഷം നാളെ പടച്ചവന്റെ മുമ്പിൽ കിട്ടുന്നതാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മഹത്വം നിനക്ക് ലഭിക്കുന്നതാണ്. സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴി നിനക്ക് ലഭിക്കുന്നതാണ്. അതേ സമയത്ത് ഇട്ടെറിഞ്ഞിട്ട് പോകലല്ല. ഞാൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? എല്ലാവരുടെ വായിരിക്കുന്ന ആട്ടും തുപ്പും കേട്ടുകൊണ്ട് എന്തിനാണ് കടന്നുകൂടുന്നത്? അള്ളാഹുവേ, വീട്ടിന്റെ ഉള്ളിൽ മനസ്സമാധാനമില്ലെങ്കിൽ പിന്നെന്താ വരാൻ പോകുന്നത്? എന്റെ പ്രിയമുള്ള ഉമ്മ, നിങ്ങൾ അവിടെ ആഗ്രഹിക്കുന്നതും അതാണ്, നിങ്ങളുടെ പുന്നാര ആൺമക്കളെ രക്ഷപ്പെടണമെന്നാ. എന്നാൽ ഈ മരുമകള് ഗർഭിണിയാണ്, ഗർഭവതിയാണ്. എന്നാൽ ആ പ്രിയപ്പെട്ടവളെ നല്ലതുപോലെ സന്തോഷത്തോടെ നിങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്നാൽ അതിനേക്കാൾ സ്നേഹം അല്ലാഹു നിങ്ങൾക്ക് തരുമെന്ന് പഠിപ്പിച്ചതാരാ? അഷ്റഫുൽ ഖൽഖ് നബിയുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരിമാരോടാണ് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നത്, പെങ്ങളെ, അവിടെ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും, വിഷമങ്ങൾ സഹിക്കേണ്ടി വരും, നൊമ്പരങ്ങൾ സഹിക്കേണ്ടി വരും. എന്തിനേറെ ഒരു പെണ്ണ് മരിച്ചു പോവുകയാണ്. ആ പെണ്ണിനെ കൊണ്ടുവന്ന് കബറടക്കിയിട്ട് എല്ലാവരും പിരിയുകയാ. ആ പെണ്ണ് ഒരുപാട് നിസ്കരിച്ചതായിട്ട് ആർക്കും അറിയില്ല, ആ പെണ്ണ് ഒരുപാട് നോമ്പെടുത്തതായിട്ട് ആർക്കും അറിയില്ല, ആ പെണ്ണ് ഒരുപാട് സ്വതക്ക ചെയ്തതായി, സക്കാത്ത് കൊടുത്തതായി ഒരാൾക്കും ഒന്നും അറിയില്ല. അന്ന് രാത്രിയിൽ ആ നാട്ടിലുള്ളൊരു മഹാമനുഷ്യ ആ പെണ്ണിനെ കിനാവ് കാണുന്നു. എങ്ങനെയാണ് കിനാവ് കാണുന്നത് എന്നറിയുമോ? പടച്ചറബേ, ആ പെണ്ണിന് ചുറ്റും ഒരുപാട് ആളുകൾ ഇരിക്കുകയാണ്. അള്ളാഹുവേ, കളി തമാശകൾ പറയുകയാണ്. അവരുടെ തമാശകൾ കേട്ട് ഈ പെണ്ണിങ്ങനെ ചിരിച്ചുകൊണ്ട് കടന്നിരിക്കുകയാണ്. അപ്പൊ ഈ സ്വപ്നത്തിൽ കണ്ട മഹാമനുഷ്യ ചോദിക്കുകയാ, അല്ല മോളെ, നീ ഇങ്ങനെ ചിരിക്കാനുള്ള കാരണമെന്താ? അവിടെന്ന് പറഞ്ഞു, വല്ലാ, ഞാൻ അവിടുന്ന് വിട പറയുന്നത് വരെ എന്റെ ഭർത്താവിന്റെ വീടിന്റെ അകത്തട്ടില് എനിക്ക് ചിരിക്കാനുള്ള വകയില്ല, എനിക്കൊരു സമാധാനമില്ല. അവിടെ എന്നും എനിക്ക് വഴക്കാണ്, പ്രശ്നമാണ്, സങ്കടമാണ്, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പടച്ചോനെ, ആ ഒരു സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ വഴികളിലൂടെ ഞാൻ കടന്നു വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വരുമ്പോഴാണ് മഹാമനുഷ്യ പിറ്റേ ദിവസം സുബഹി നിസ്കാരം കഴിഞ്ഞ് കടന്നു വന്നവരോട് പറയാ, ഇന്നലെ ഞാൻ ഒരു കിനാവ് കണ്ടു, അതിലൊരു പെണ്ണിനെ കണ്ടു, ഒരുപാട് അമലുകളോ ഒന്നുമില്ല, പക്ഷേ ആ പെണ്ണിന് ഒരുപാട് മഹത്തരമുണ്ട്. കാരണം എന്തെന്നറിയുമോ?
വീടിന്റെ ഉള്ളില്, ഭർത്താവിന്റെ വീടിന്റെ ഉള്ളില് ഒരുപാട് ത്യാഗമാ പെണ്ണ് സഹിച്ചു. ഒരു നല്ലതുപോലെ ചിരിക്കാൻ പോലും കഴിയാതെ അവൾ സങ്കടത്തിലായ ദിവസങ്ങളുണ്ട്. ഏതുവരെ? മരിക്കുന്നത് വരെ. അത് കാരണത്താൽ ഒരാളെയും കുറ്റപ്പെടുത്തിയില്ല, ഭർത്താവിനെ ചീത്ത വിളിച്ചിട്ടില്ല, ഭർത്താവിന്റെ ഉമ്മയെ കളിയാക്കിയിട്ടില്ല. പിന്നെ മറിച്ചോ ആരെയും കളിയാക്കാതെ, സങ്കടപ്പെടുത്താതെ, കുറ്റപ്പെടുത്താതെ അതെല്ലാം സഹിച്ചു ക്ഷമിച്ചു പൊരുത്തപ്പെട്ട് വന്നപ്പോ അള്ളാഹു ആ പെണ്ണിന് കൊടുത്തത് വഫിൽ കബരി മോനിസാ, നേരം പോക്കാക്കുന്ന മലക്കുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തത് എന്നും പറഞ്ഞു. എന്റെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എല്ലാം കേട്ടോണ്ട് മിണ്ടാതിരിക്കണം എന്നല്ല ഈ പറയുന്നത്. ഒന്ന് പറഞ്ഞാ ഒമ്പത് നമ്മൾ പറയാത് വേറെ കാര്യം. നമ്മൾ സഹിക്കുകയും ക്ഷമിക്കുകയും ഒക്കെ ചെയ്താല് ഒരുപാട് പ്രതിഫലം അള്ളാഹു നമുക്ക് തരുന്നതാണ്. ഒരുപാട് പ്രതിഫലം നമ്മൾ പോലും അറിയാത്ത വഴികളിലൂടെ നമ്മളെ തേടി നന്മകൾ വരും. അത് നമ്മൾ കളയണ്ടല്ലോ, അത് നമ്മൾ കളയണ്ട. നല്ല മനസ്സുണ്ടായാ മതി, ഇല്ലേ? പിന്നീട് അവിടെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്, പിന്നെ എന്തേ നിന്റെ ജീവിതത്തിൽ നിനക്ക് സന്തോഷം വരേണ്ടുന്ന എന്നറിയുമോ? നിന്റെ ഭർത്താവിന്റെ ഉമ്മയെ നിന്റെ ഉമ്മയെ പോലെ നീ കാണുമോ? എന്നാ നിനക്കത് സന്തോഷമാണ്. മഹദി അവറുകൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നിന്റെ വീട്ടിലേക്ക് നീ എന്താ നിന്റെ വീട്ടിലേക്ക് നിന്റെ ഭർത്താവിന്റെ ഉമ്മയും ബാപ്പയും വരികയാണ്. അള്ളാഹുവേ, മഹദി എത്രയോ ആശകൾ വെച്ചിട്ടാണ്, ആശയത്തിലൂടെയാണ് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അവർ നിന്റെ വീട്ടിലേക്ക് വരുമ്പോ നിന്റെ ഉമ്മ എങ്ങനെയാണ് കടന്നു വന്നത്? ആ ഉമ്മാക്ക് ഭക്ഷണം കൊടുത്തതുപോലെ, ആ ഉമ്മക്ക് വെള്ളം കൊടുത്തതുപോലെ, ആ ഉമ്മയോട് ചിരിച്ചതുപോലെ, ആ ഉമ്മയോട് വർത്തമാനം പറഞ്ഞതുപോലെ, ആ ഉമ്മക്ക് എന്തെല്ലാം ഖിദ്മത്ത് ചെയ്തു കൊടുത്തോ അതേപോലെയല്ല നീ നിന്റെ ഭർത്താവിന്റെ ഉമ്മക്കും ചെയ്തു കൊടുക്കണം. കാരണം എന്തെന്നറിയുമോ? അത് നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മക്ക് പകരം ഉമ്മയാണ്. മഹദി അവറുകൾ അവിടെ നിന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാ, നീ നിന്റെ ഭർത്താവിനെ മാത്രം സ്നേഹിച്ചാ പറ്റൂല, നീ നിന്റെ ഭർത്താവിന്റെ ഉമ്മയെ ബാപ്പയും കൂടെ സ്നേഹിക്കണമെന്തേ കാരണമെന്നറിയുമോ? ആ ഉമ്മയും ബാപ്പയുമാണ് നിനക്കാ മകനെ തന്നിട്ടുള്ളത്, നിനക്കാ ഭർത്താവാകുന്ന മകനെ തന്നിട്ടുള്ളത്. ആ ഉമ്മയുടെ മകനാണ് നിന്റെ ഭർത്താവ്, അവനാ നിന്നെ നോക്കുന്നത്, നിന്റെ മക്കളെ നോക്കുന്നത്. അതുകൊണ്ട് മഹദി അവറുകൾ വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് അവരോട് സ്നേഹം നീ നഷ്ടപ്പെടുത്തരുതേ, അവരോട് സ്നേഹം നഷ്ടപ്പെടുത്തരുതേ. അങ്ങനെ നഷ്ടപ്പെടുത്തിയാൽ സ്വന്തം ഉമ്മയോട് അദബ് കേട് കാണിച്ചാൽ എന്ത് ശിക്ഷയാണോ നിനക്ക് ലഭിക്കുന്നത്, അതേ ശിക്ഷ തന്നെയായിരിക്കും നിനക്ക് ലഭിക്കാൻ പോകുന്നത്. എന്റെ സഹോദരിമാരെ, ഭർത്താവിന്റെ ഉമ്മ വീട്ടിലേക്കൊന്ന് കടന്നു വരുമ്പോൾ അൽഹംദുലില്ലാ നല്ല സന്തോഷത്തോടെ അവരെ വീടിന്റെ ഉള്ളിൽ കൊണ്ടിരുത്തി സന്തോഷം കൊടുക്കുന്നവരാരാണ്? അവർക്ക് അല്ലാഹു തആല ഒരുപാട് വിജയത്തിന്റെ സോപാനങ്ങൾ കൊടുക്കുമെന്ന് നമ്മുടെ ഉമ്മയായ ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷ റളിയല്ലാഹു അൻഹാ. ഇതാർക്കാണ് കഴിയുന്നത് എന്നറിയുമോ? നല്ലൊരു മരുമകൾക്കേ കഴിയുകയുള്ളൂ, നല്ല ഒരു മരുമകൾക്കേ കഴിയുകയുള്ളൂ. സുബ്ഹാനല്ലാഹ്. എന്നാ ചില വീടിന്റെ ഘട്ടത്തിൽ അതാ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഉമ്മ എപ്പോഴും കുറ്റപ്പെടുത്തുന്നവരായേക്കാം, എപ്പോഴും ചീത്ത വിളിക്കുന്നവരായേക്കാം, എപ്പോഴും അവിടുന്ന് കുത്തുവാക്ക് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരായേക്കാം, അപ്പോഴും മുഖം കറുപ്പിച്ച് കടന്നിരിക്കുന്നവരായേക്കാം. എന്നാൽ സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ, ഒരു പിണക്കമില്ലാത്ത പോലെ, ഒരു വഴക്കില്ലാത്ത പോലെ, ഒരു സങ്കടമില്ലാത്ത പോലെ, ഒരു ദുഃഖമില്ലാത്ത പോലെ അവിടുന്ന് നല്ല മനസ്സോടെ എപ്പോഴും സ്നേഹിക്കുന്ന മരുമക്കളുമുണ്ട്, മക്കളുണ്ട്. അങ്ങനെ ഉള്ളവരെത്ര ഭാഗ്യവതികളാണെന്നറിയുമോ? അതേ സമയത്ത് എത്രയെല്ലാം നന്മകൾ ചെയ്തു കൊടുത്താലും വീടിന്റെ അകത്തട്ടിൽ എന്നും വഴക്കും പഴിയുമായി കേട്ടുകൊണ്ട് കിടന്നുറങ്ങുന്ന എത്രയോ ആളുകളുണ്ട്. അത് മാത്രമല്ല, വീടിന്റെ അകത്തട്ടില് നിന്റെ ഭർത്താവിന്റെ ഉമ്മയും ബാപ്പയും ഉണ്ടെങ്കിൽ മോളെ, നീ ഭക്ഷണം കഴിക്കായെടുക്കുമ്പോ അവർക്കൂടെ നീ ഒന്ന് കൊടുത്താൽ, ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ, അവരുടെ വസ്ത്രമൊന്ന് അലക്കി കൊടുത്താൽ, നിന്റെ ഉമ്മാക്ക് നീ ചെയ്തു കൊടുക്കുന്ന പ്രതിഫലമുണ്ടല്ലോ, ആ പ്രതിഫലം അല്ലാഹു നിനക്ക് തരുന്നതാണ്. ഇന്ന് അതൊരു കുറച്ചിലായി കാണുന്നവരാ. അവരുടെ തുണിയൊക്കെ നമ്മൾ കഴുകിയിടാണോ, അത് ശരിയാകുമോ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്ന സ്വഭാവത്തിന്റെ ഉടമകളായി നമ്മൾ മാറരുത്. മറിച്ച് റബ്ബേ, എന്റെ ഉമ്മ കിടപ്പിലായാൽ, എന്റെ ഉമ്മ രോഗിയായാൽ, എന്റെ ഉമ്മ സങ്കടത്തിലായ, ഞാനൊന്ന് പോയിട്ട് എന്റെ ഉമ്മാക്ക് വേണ്ടുന്ന സകലമാന ഖിദ്മത്തുകളും ഞാനങ്ങ് ചെയ്യണ്ടേ റബ്ബേ. അതേപോലെ കാണുകയാണ് എന്റെ ഈ പ്രിയപ്പെട്ടവർക്ക് ഞാൻ അവിടെ നിന്ന് ഖിദ്മത്ത് ചെയ്ത് കൊടുക്കുകയാ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നാൽ അതിന് നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലമറിയുമോ?
സ്വദഖ, സ്വദഖയുടെ പ്രതിഫലമാണ്. അതിന് നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു പ്രതിഫലം സ്വദഖയുടെ പ്രതിഫലമാണ്. നമ്മളത് വേണ്ടാന്ന് പറഞ്ഞു പോയാ അതങ്ങനെ തന്നെ എപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതേസമയം അള്ളാഹു എനിക്ക് സ്വദഖയുടെ പ്രതിഫലമായി അതെനിക്ക് തരുമെന്നൊരു ചിന്ത നമ്മുടെ ഖൽബിന്റെ അകത്തട്ടിൽ കടന്നു വന്നാൽ നൂറ് ശതമാനം ഉറപ്പാ നമ്മളൊക്കെ വിജയിക്കും. നൂറ് ശതമാനം ഉറപ്പാ നമ്മളൊക്കെ വിജയിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ പരാജയപ്പെട്ടു പോകും. പല വീടുകളിലും ഒരു വീട്ടിൽ കഴിയുന്ന മരുമകളും അമ്മായും മിണ്ടൂല. മരുമകൾ ആ വഴി കൂടെ വരുന്നുണ്ട്, അമ്മ ഇപ്പുറത്ത് പുറത്തൂടെ പൊത്തേടി അപ്പുറത്തു ഇല്ലേ? രണ്ടുപേർക്കും പിന്നെ ഭയങ്കര ഈമാന, മുഖത്തോട് മുഖം നോക്കൂല, കുനിഞ്ഞു നോക്കി നടക്കുള്ളൂ. ഈമാൻ കൂടിയിട്ട് ഭയങ്കര ഈമാൻ രണ്ടുപേർക്കും, മുഖത്തോട് മുഖം നോക്കൂല. പിന്നെ ആ രണ്ടുപേരും എന്തോ ഒരു കടന്തലോ അല്ല തേനീച്ച കുത്ത മാതിരിയാണ്. അങ്ങനല്ലേ? അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. അവിടെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാ, നിന്റെ പ്രിയപ്പെട്ടവർ നിന്നോട് വഴക്കത, നിന്നോട് വഴക്കുണ്ടാക്കി പിണക്കത്തിലാണ്. എന്നാൽ നീ ഒന്ന് താഴ്ന്നു കൊടുത്തിട്ട് അവരോട് ചെന്നിട്ടൊന്ന് സലാം പറയുമോ? ആ ഒരൊറ്റ സലാമിലൂടെ അള്ളാഹു നിന്റെ സകലമാന പാപങ്ങളും പടച്ചറബ് പൊരുത്തപ്പെട്ടു തരുന്നതാ. എല്ലാ പാവങ്ങളും കണ്ട അല്പം ഒന്ന് താന്നു കൊടുത്ത് ഒരു സലാം പറഞ്ഞാൽ പാപങ്ങൾ അല്ലാഹു തആല പൊരുത്തപ്പെട്ടു തരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഉപദേശം നിങ്ങൾക്ക് സ്വീകരിക്കാം. പാപങ്ങൾ മുഴുവനും അല്ലാഹു തആല പൊരുത്തപ്പെട്ടു തരും. പിന്നെ ഇതിനേക്കാൾ സന്തോഷം എന്താ വേണ്ട എന്റെ പ്രിയപ്പെട്ടവരെ? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അതുകൊണ്ടാണ് ജീവിതം മെച്ചപ്പെടുത്തിയിട്ട് കടന്നു വരണമെന്ന് പറയുന്നത്, സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരണമെന്ന് പറയുന്നത്. അതുകൊണ്ടാ പടച്ച റബ്ബേ, ഒരു പെണ്ണ് വന്നിട്ട് പറയുന്നു, തങ്ങളെ, എന്റെ വീടിന്റെ അകത്തട്ടിലൊരു ഉമ്മയുണ്ട്, അവര് കൈകാലുകൾ തളർന്നിട്ട് കിടപ്പിലാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഞാനാണ്, അവർക്ക് വെള്ളം കൊടുക്കുന്നത് ഞാനാണ്, അവരെ പരിപാലിക്കുന്നത് ഞാനാണ്, അവരെന്ത് ചോദിച്ചാലും കൊടുക്കുന്ന ഞാനാ. പക്ഷെ ആ കാല് തളർന്നിട്ട് പോലും അവരുടെ നാവത്ര ശരിയല്ലല്ലോ, എപ്പോഴും കുറ്റപ്പെടുത്തലാ. ചില അമ്മായിമാരങ്ങനെ ഉണ്ട്, എന്തെല്ലാം നന്മകൾ ചെയ്താലും എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കും. എന്തെല്ലാം നന്മകൾ ചെയ്താലും ഏയ് എന്തെല്ലാം നന്മകൾ ചെയ്താലും പറയും അന്ന് ശരിയായിട്ടില്ല, ആ തീരെ പോരാ, ആ എന്ത് പറ്റി അങ്ങനാവാൻ എന്നെല്ലാം പറഞ്ഞിട്ട് കടന്നു വരുന്ന ഒരുപാട് ആളുകളുണ്ട് ഇല്ലേ? അങ്ങനത്തെ സ്വഭാവമൊക്കെ നമ്മൾ മാറ്റിയെടുക്കണം. അപ്പോഴേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ, ആ സമയമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന പ്രിയമുള്ള സ്വഹാബത്തെ, നിങ്ങളവിടെ നിന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരോട് ചെന്നുകൊണ്ട് പറയണം, പ്രിയപ്പെട്ടവളെ, അവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ നീ എനിക്ക് വേണ്ടി വന്ന് പൊരുത്തപ്പെട്ടേക്കണേ. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ നീ എനിക്ക് വേണ്ടി ഒന്ന് പൊരുത്തപ്പെട്ടേക്കണം. അവർക്ക് വേണ്ടിയല്ല, നീ എനിക്ക് വേണ്ടിയിട്ടൊന്ന് പൊരുത്തപ്പെട്ടേക്കണം. അത് നിനക്ക്, അത് എനിക്കും നിനക്കൊരു സന്തോഷമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ പരാജയമാണ് മോളെ, ഇല്ലെങ്കിൽ പരാജയമാണ്. അതുകൊണ്ട് പടച്ചവനെ, ഈ പരിശുദ്ധമായ മജ്‌ലിസിലിരിക്കുന്നവർ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ റബ്ബേ, നല്ല നിറഞ്ഞ മനസ്സ് നീ കൊടുക്കണേ അല്ലാ. സഹോദരങ്ങളെ, അപ്പോ നല്ല മരുമകളായി നമ്മൾ മാറിയാൽ അള്ളാഹുവേ, ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ പടച്ച തമ്പുരാൻ നമുക്ക് നൽകും. ജീവിതത്തിൽ ഒരുപാട് ശ്രേഷ്ഠതകൾ നമുക്ക് നൽകും. ഒരുപാട് ആനന്ദങ്ങൾ പടച്ച തമ്പുരാൻ നമുക്ക് നൽകും. ഒരുപാട് സന്തോഷം അള്ളാഹു നമുക്ക് തരും. ഒരുപാട് സന്തോഷം അള്ളാഹു നമുക്ക് തരും. പക്ഷെ നമ്മൾ വേണോന്ന് വിചാരിക്കണം, നമ്മളത് വേണമെന്ന് കരുതണം. അള്ളാഹു എനിക്ക് ആ കൂലി തരണമെന്ന്. അങ്ങനല്ലേ? അങ്ങനെയാണ്. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാകട്ടെ. ജീവിതത്തിൽ എപ്പോഴും അത് മെച്ചമാ, ഖൈറുള്ള വഴിയാൽ പോകലും അത് മെച്ചമാ. സഹിക്കുന്നവർക്ക് ഉണ്ട് സ്വർഗം റബ്ബന, പറയുന്നതാണതു നിത്യവും സുബ്ഹാനനാ. എന്റെ പെങ്ങളെ, നിങ്ങളൊന്ന് സഹിക്കുന്നവരായാൽ, നിങ്ങളൊന്ന് ക്ഷമിക്കുന്നവരായാൽ, പൊരുത്തപ്പെട്ടു കൊടുക്കുന്നവരായാൽ, നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹു നിങ്ങളെ അങ്ങ് സ്വീകരിക്കുകയാണ്. അള്ളാഹു നിങ്ങളുടെ സങ്കടങ്ങളും കണ്ണീരുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുകയാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ, ജീവിതം മെച്ചപ്പെടുത്താൻ നമുക്കൊന്ന് കഴിയണേ. അതിന് എന്ത് ദിക്റാ ചൊല്ലേണ്ടുന്ന എന്നറിയുമോ? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അല്ലാഹുവേ, ചെന്ന് കയറിയ വീടിന്റെ അകത്തട്ടിൽ എപ്പോഴും വല്ലാത്ത ഉപദ്രവങ്ങളാണ്. നാല് ഭാഗത്തുനിന്നും വളഞ്ഞിട്ടുകൊണ്ട് ആക്രമിക്കുകയാണ്. അല്ലാഹ്, സങ്കടം സഹിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. എന്ത് ചെയ്യുമെന്നറിയില്ലല്ലോ, ആരോട് പറയണമെന്നറിയില്ലല്ലോ. ഭർത്താവിനോട് പറഞ്ഞാൽ അവിടെയും കുറ്റമാണ്, ആരോട് പറയാനാണ്? വീട്ടിലെ ഉമ്മമാരോട് പറഞ്ഞാൽ അതും കുറ്റമാണ്. ഇനി ആരോട് പറയാനാ എന്ന് പറഞ്ഞുകൊണ്ട് വിഷമപ്പെടുന്ന പെങ്ങന്മാരെ, ഒന്ന് ചൊല്ലാൻ പറ്റുമോ? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
അല്ലെ? നന്മകൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിച്ചു കൊടുക്കണം. നന്മകൾ പറയാൻ വേണ്ടി ഒരുങ്ങണം. ഇന്നിപ്പോ അതിനുള്ള സമയമൊന്നുമില്ല. ഓരോ മനുഷ്യന്റെ ഓരോ മനുഷ്യന്റെ ഫിത്നയും ഫസാദി എങ്ങനെ പറഞ്ഞുണ്ടാക്കാന്നാണ് മനുഷ്യന്മാർ നോക്കുക, അല്ലേ? ചില ആളുങ്ങൾ, അതിൽ ചില ആണുങ്ങൾ, ചില പെണ്ണുങ്ങൾ, അങ്ങനെ പല കോലത്തിലാണ്, പല കോലത്തിലാണ്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഫിത്നയും ഫസാദും നിങ്ങൾക്കെതിരെ പറഞ്ഞ നിങ്ങൾ മൈൻഡ് ചെയ്യരുത്, തിരിഞ്ഞു പോലെ നോക്കരുത് ആ ആ ഒരു ഭാഗത്ത്. കാരണം എന്തെന്നറിയോ? അവർ ചെയ്ത എല്ലാ നന്മയും അള്ളാഹു നിനക്ക് തരും. നീ തിരിച്ചൊന്നും പറയാൻ പോകരുത്, ആക്ഷേപിക്കാനും പോകരുത്. നീ ദുആ ചെയ്ത റബ്ബിനോട്. അവർ നിന്നെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ, നിന്നെ കുറ്റപ്പെടുത്താൻ, നിന്നെ നിന്നെ ആ പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയാൻ, അതിന് പകരം നീ തിരിച്ചു പറയരുത്. അള്ളാഹിനോട് ദുആ ചെയ്യണം. അള്ളാഹിനോട് മനസ്സറിഞ്ഞ് നീ എന്ത് ദുആ ചെയ്താലും അള്ളാഹു തരും. കാരണം എന്താ? നിന്നെ അവര് വളഞ്ഞിട്ട് ആക്രമിക്കാൻ. അക്രമിയുടെ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്ന്, ആക്രമിക്കപ്പെട്ടവന്റെ ദുആ അള്ളാഹു തആല സ്വീകരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെ നിങ്ങളെങ്ങനെ കിട്ടിയപ്പോ ആ പറയാൻ നല്ല സുഖം, മൊത്തത്തിൽ ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ കൊണ്ടുപോയാൽ നിങ്ങളൊന്നും വേണ്ട, ഒരു ബേജാറാണ്. അതിന് ആണുങ്ങളെ പറ്റിയാലും പെണ്ണുങ്ങളെ പറ്റിയാലും നിങ്ങൾ അള്ളാഹിനോട് അങ്ങോട്ട് കരയാ, ദുആ ചെയ്യാ, അള്ളാഹ് ഏറ്റെടുത്തോളും. ബാക്കി അതിന്റെ പിന്നിൽ വരുന്ന ഭവിഷ്യത്തുകൾ അവർക്ക് വരുമ്പോഴേ അവരനുഭവിക്കുള്ളൂ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പക്ഷെ നമ്മൾ നന്മകൾ പറഞ്ഞു നോക്കി നമ്മൾ വിജയിക്കും, അല്ലേ? അള്ളാന്റെ ഖുർആൻ ഓതാനൊന്നും നമുക്കൊന്നും സമയമില്ല. ഗീബത്തും നമീമത്തും ഫസാദും എല്ലാ സ്ഥലത്തും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇനി അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഏറ്റവും നല്ല മരുമകളുടെ അടുത്ത അടയാളം ഏതെന്നറിയുമോ? യാ അല്ലാ, ഭർത്താവിന്റെ വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും സ്വന്തം ഉമ്മയോടും ബാപ്പയോടും ചെന്ന് പറഞ്ഞുകൊണ്ട് അവരെ സങ്കടപ്പെടുത്താതിരിക്കുന്നവളാണ് ഏറ്റവും നല്ലവളെന്നാണ്. ഇന്നെന്തെങ്കിലും ഒരു ചെറിയ ഒരു വിഷയം വന്നാ അപ്പൊ തന്നെ ഫോൺ എടുത്തിട്ട് വിളിക്കും, ബാപ്പയെ വിളിക്കും, ഉമ്മയെ വിളിക്കും. വിളിച്ചുകൊണ്ട് ഇവിടെ ഉള്ള സകലമാന പരാതികളും പറയുകയാണ്. നിങ്ങൾക്കറിയുമല്ലോ, ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടപ്പോ അവിടുന്ന് ചോദിച്ചു, ഫാത്തിമ, എങ്ങനെ ഉണ്ട് ജീവിതം ഫാത്തിമ? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറഞ്ഞു കൊടുത്ത മറുപടി അറിയുമോ? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, പ്രിയപ്പെട്ട ബാപ്പ, അൽഹംദുലില്ലാ, അവിടെ സുഖമാണ് ബാപ്പ, അവിടെ ആനന്ദമാണ് ബാപ്പ.
ആരാ കടന്നു പോകുന്ന ദിവസങ്ങളോളം പട്ടിണി കിടന്നിട്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീര് വന്നിട്ടുണ്ട്, കവിളൊക്കെ ഒട്ടിപ്പോയിട്ടുണ്ട്. അങ്ങനെ വിശന്നുകൊണ്ട് കഴിഞ്ഞുകൂടുന്ന മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ, അങ്ങനെ ഉള്ള ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പോലും പറഞ്ഞത്, എന്റെ ഭർത്താവിന്റെ വീടിന്റെ ഉള്ളില് എനിക്ക് വല്ലാത്ത സന്തോഷമാണ് ബാപ്പാ. ആരോടായി പറയുന്നത്? മഹതിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ, അള്ളാഹുവിന്റെ പ്രവാചകർ, ലോകത്തിന്റെ ഗുരുവര്യരായ മദീനയുടെ പൂങ്കവരായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, ഏ എനിക്കൊരു പരാതിയില്ല, അവിടെ നല്ല സന്തോഷ, വീട്ടില് വീട്ടിൽ നല്ല ആനന്ദമാണ്, അവിടെ എനിക്കൊരു കുഴപ്പവുമില്ല, അവിടെ എനിക്കൊരു സങ്കടവുമില്ല, അവിടെ എനിക്കൊരു പ്രയാസവുമില്ല എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് കടന്നു വരികയാണ്. അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ മുഴുവനും നീ കബൂലാക്കണേ അല്ലാ. പടച്ച റബ്ബേ, വീടിന്റെ അകത്തട്ടിൽ സങ്കടത്തോടെ ബുദ്ധിമുട്ടോടെ വേവലാതിയോടെ കഴിഞ്ഞുകൂടുന്ന പ്രിയപ്പെട്ട സഹോദരിമാരുണ്ടെങ്കിൽ അള്ളാഹുവേ, അവരുടെയൊക്കെ വേദനകളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. എന്തെങ്കിലൊക്കെ സങ്കടങ്ങളും പരാതികളും വന്നാൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മയോട് ചെന്നിട്ട് ആ പ്രിയപ്പെട്ട ഉമ്മയോട് കൂടെ പറഞ്ഞിട്ട് അവരെ കൂടെ സങ്കടപ്പെടുത്തരുത്, അവരെ കൂടെ സങ്കടപ്പെടുത്തരുത്, അവരെ കണ്ണീരിലാക്കരുത്, അല്ലേ? ഇന്നിപ്പോ എവിടെങ്കിലും എല്ലാം കിട്ടിയാൽ മതി, നേരെ ചെന്ന് പറയുന്നവരുണ്ടാവും. അപ്പൊ ഉമ്മ അങ്ങോട്ട് വരും, എന്റെ മോളോട് അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ, പിന്നെ ആകെ പ്രശ്നമായി, അല്ലേ? പാടില്ല. എന്നാൽ നല്ലവരാരെന്നറിയുമോ? ഭർത്താവ് ഒത്തുകൊണ്ട് കഴിഞ്ഞുകൂടുമ്പോൾ അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ അവർ കഴിവുള്ളവരാണ്. അവരാണ് സ്വാലിഹത്തായ പെണ്ണ് എന്ന് പഠിപ്പിച്ചത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ച റബ്ബേ, വിവാഹം കഴിഞ്ഞ് കൊണ്ടുപോയ സമയം മുതൽ ഒരുപാട് ത്യാഗങ്ങളുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട്, നൊമ്പരങ്ങൾ സഹിച്ച ഒരുപാട് പെൺകുട്ടികളുണ്ട്. അല്ലാഹുവേ, അതിനൊക്കെ പകരം നീ അവർക്ക് അർശിന്റെ തണല് കൊടുക്കണേ അല്ലാ, അർശിന്റെ തണല് കൊടുക്കണേ അല്ലാ. ഒരുപാട് സങ്കടവും ഒരുപാട് കണ്ണീരും ഒരുപാട് കഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് കടന്നുപോയ ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ടാകും, അല്ലേ? ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറയുന്നത്, മാനീതളായ മകളറായിഷ ബീവിയേ മാഹി റസൂലക്കൽ മുസ്തഫാവിൻ ഇണയാക്കിയേ. തേനിമ്പസം സിദ്ധി കോരെ പോങ്കനി ആയിയേ. ഒളിവായ തേരിൽ ഒളിവർ കാനന്ദം തേടിയേ. മാനിതളായ മകളറായിഷ ബീവിയേ മാഹിറസൂലാക്കൽ മുസ്തഫാവിൻ ഇണയാക്കിയേ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്കൊന്ന് കടന്നു വന്നത് കൊച്ചുകുട്ടിയായിരുന്നപ്പോഴാണല്ലോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ. പക്ഷേ അവിടെ നിന്ന് മടങ്ങിപ്പോയിട്ട് ബാപ്പയോട് പരാതി പറഞ്ഞിട്ടില്ല, ബാപ്പയെ കുറ്റപ്പെടുത്തിയിട്ടില്ല. ഒരൊറ്റ വട്ടം അവിടെ നിന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എന്തോ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് കടന്നുപോയി. ആരുടെ മുമ്പില്? അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പില്. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മുമ്പില് അവിടന്ന് മുസ്തഫ നബി തങ്ങൾ ചെയ്തത് ശരിയല്ലല്ലോ തങ്ങളെ എന്ന് പറയുമ്പോഴവിടന്ന് ബാപ്പയാവുന്ന സിദ്ദീഖുൽ അക്ബർ തങ്ങള് അവിടന്നതാ അടിക്കാൻ വേണ്ടി കയ്യങ്ങുയർത്തുമ്പോൾ അവിടന്ന് അള്ളാന്റെ പ്രവാചകര് കയ്യങ്ങ് പിടിച്ചിട്ട് പറഞ്ഞു, സിദ്ദീഖേ, ഇത് ഞാനും എന്റെ പെണ്ണും തമ്മിലുള്ള വിഷയമാണ്, അവളെ അടിക്കല്ല സിദ്ദീഖേ എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ പ്രവാചകർ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ഒരു പരാതിയുമായിട്ട്, പിന്നെ ഒരു സങ്കടവുമായിട്ട് കടന്നു പോയിട്ടില്ല. നമ്മുടെ ഉമ്മയാണ് ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷത്തു സിദ്ദീഖ. പിന്നെ ഒരു പരാതിയോ ഒരു സങ്കടമോ ഒരു ബുദ്ധിമുട്ടോ ആയിട്ട് അവിടെ നിന്ന് കടന്നു പോയിട്ടില്ല. അതുകൊണ്ട് പടച്ചവനെ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ കടന്നുകൂടിയ മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. അവളോടൊപ്പം ഒരുമിച്ചിരുന്നിട്ട് ഈ പവിത്രമായ നസീഹത്ത് കേട്ട മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ.